പൊതുനിരത്തിൽ ആന ഇടറുന്ന സംഭവം ഇപ്പോൾ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ് അത്തരത്തിൽ ഇടർന്ന ആനകളിൽ നിന്ന് പരുക്ക് പറ്റുകയും ചെയ്യാറുണ്ട് എന്നാൽ അത്തരത്തിലൊരു സംഭവമാണ് തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത് ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി കൂക്കഞ്ചേരിയിൽ ഗണേശനെന്ന ആന ഇടഞ്ഞതും അതിൽ പാപ്പാന് പരുക്ക് പറ്റിയതും ആനയുടെ ആക്രമണത്തിൽ പാപ്പാന് ഗുരുതര പരിക്കാണ് പറ്റിയത് ഇടഞ്ഞ ആനയെ തളയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പാപ്പാന് പരിക്കേറ്റത് പാലക്കാടുകാരൻ മുപ്പത് വയസ്സുള്ള സിയാദിനാണ് ആനയുടെ ആക്രമണത്തിൽ പരുക്ക് പറ്റി തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത് ആനയുടെ ആക്രമണത്തിൽ പാപ്പാന് ഗുരുതര പരുക്കേറ്റിട്ടുണ്ട് ആന മതപ്പാടിലായിരുന്ന സമയമായിരുന്നെന്നും ആനയെ കൊണ്ട് പട്ടയെടുപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ആക്രമണമെന്നും പറയപ്പെടുന്നു സിയാദിനെ വാരിയലിനാണ് പരുക്ക് പറ്റിയത് പാപ്പാനെ ആന ആക്രമിച്ചതിനു ശേഷം ലോറി കുത്തി മറിച്ചിടാനും ശ്രമിച്ചിരുന്നു ആളുകൾ എത്ര ശ്രമിച്ചിട്ടും ആനയെ തളയ്ക്കാൻ സാധിച്ചില്ല ആന വളരെ അക്രമാസക്തനായി അവിടെ ഒരു രംഗം സൃഷ്ടിക്കുക തന്നെ ചെയ്തു ഒടുവിൽ ആനയുടെ ഉടമയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ആനയെ തളയ്ക്കാൻ സാധിച്ചത്